നമ്മളെപ്പോഴും ആദിവാസികളെ ഉദ്ധരിക്കാൻ നടക്കുന്നവരാ നമ്മൾ. എങ്ങനെയാണ് നമ്മൾ പറയുന്നത്? എങ്ങനെയാ നിങ്ങൾ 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 വിവക്ഷകളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾ ഇത്രയും കാലം നിങ്ങൾ എന്താണ് ചിന്തിച്ചിരുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ആദിവാസികൾക്കൊക്കെ നമ്മളിപ്പം സംവരണം കൊടുക്കുന്നുണ്ട്, ആവശ്യമാണ്, തീർച്ചയായിട്ടും വേണം, ഒരു സംശയമില്ല. അവർ പലതരത്തിലും പിന്നോക്കം നിൽക്കുന്നു. പിന്നോക്കം നിൽക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആധുനിക മനുഷ്യനായിട്ടുള്ള ഞാനും നിങ്ങളും ചേർന്ന ആൾക്കാരെല്ലാവരോടും ചേർന്നിട്ട് അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഞങ്ങൾ പറഞ്ഞതാണ് ശരി, നിങ്ങൾ പറഞ്ഞതെല്ലാം തെറ്റാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഈ ഈ ഞാൻ ആൻറ്റി ഹ്യൂമൻ ട്രാഫിക്കിംഗ് യൂണിറ്റിൻ്റെ നോഡൽ ഓഫീസറായിരുന്നു നിങ്ങളോട് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലുള്ള അവിവാഹിതരായിട്ടുള്ള ആദിവാസി അമ്മമാരെ കുറിച്ചിട്ട് പഠനം നടത്താനും, അങ്ങനെ അവിവാഹിതരായിട്ടുള്ള ആദിവാസി അമ്മമാരെ പ്രത്യേകിച്ച് പിതൃത്വം ഇതര സമൂഹങ്ങൾ, അതായത് ആധുനിക സമൂഹത്തിൽ പെട്ടിട്ടുള്ള സംവരണം ആവശ്യമില്ലാത്ത ജനതയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള അതിക്രമത്തിൻ്റെ ഭാഗമായിട്ട് അവിവാഹിതരായിട്ടുള്ള അമ്മമാരുണ്ടായിട്ടുള്ള ആദിവാസി സമൂഹങ്ങളിലേക്ക് ഞാൻ കടന്നു ചെല്ലുകയുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരിക്കൽ പെരിന്തൽമണ്ണ അടുത്തൊരു ഒരു ഊരിൽ ചെന്നപ്പോൾ കണ്ടതെന്ന് വെച്ചാൽ, അത് ഊരെന്ന് ഇപ്പോൾ പറയാൻ പറ്റുമെന്ന് പോലും അറിയില്ല. കാരണം നമ്മളെന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വീട് വെച്ച് കൊടുത്തു. നമ്മളെ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് അവർക്കൊരു വീട് വെച്ചു കൊടുത്തു, കോൺക്രീറ്റ് വീടുണ്ടാക്കി കൊടുത്തു. അവർക്ക് പശു ഉണ്ടായിരുന്നതിന് ആ പശു സോറി കോൺക്രീറ്റ് വീടുണ്ടാക്കി കൊടുത്തു, ഒരു ബാത്റൂമും ഉണ്ടാക്കി കൊടുത്തു, ടോയ്ലറ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് അവരെ പുതിയ ശീലങ്ങൾ നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക, ആധുനിക മനുഷ്യൻ്റെ ശീലങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാനവിടെ ചെന്നപ്പോൾ കണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പതിനാല് വയസ്സുള്ളൊരു കുട്ടി, പതിനാല് വയസ്സുള്ളൊരു ആദിവാസി പെൺകുട്ടി രണ്ട് തവണ ഗർഭിണിയായി. റേപ്പാണ്, ഒരു സംശയം വേണ്ട, റേപ്പാണ്. റേപ്പെന്ന് പറഞ്ഞാൽ എന്താ? നമ്മളിപ്പോൾ റേപ്പെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന, ബലാത്സംഗം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതാണ് നമ്മുടെ ആഗ്രഹത്തിനെതിരായിട്ടുള്ള ഒരു ലൈംഗിക അതിക്രമത്തിനാണ് സാധാരണഗതിയിൽ ആൾക്കാർ ബലാത്സംഗം എന്ന് പറയുന്നത്. പക്ഷേ ഇതങ്ങനല്ല. പതിനാറ് വയസ്സിൽ താഴെ, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ അവരുടെ ഇംഗിതത്തോടു കൂടി അവരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാലും നിയമപരമായിട്ടത് ബലാത്സംഗം തന്നെയാണ്. ഈ കുട്ടി രണ്ട് തവണ പ്രസവിച്ചു. ഒരു കുട്ടി മരിച്ചുപോയി, ഒരു കുഞ്ഞ് മരിച്ചുപോയി. ഞാൻ ചെന്ന് കാണുമ്പോൾ ഈ പെൺകുട്ടി കുഞ്ഞിനെ എടുത്തുകൊണ്ട് നിൽക്കുക, എസ് ആകൃതിയിലാണ് നിൽക്കുന്നത്. കാരണം നേരെ നിൽക്കാൻ പറ്റുന്നില്ല ഈ കുട്ടി. കുഞ്ഞിനെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് നിൽക്കാനുള്ള ആരോഗ്യം ആ കുട്ടിക്കില്ല. ആ കുട്ടിയുടെ അനിയൻ കുട്ടിയോട് ഞാൻ സംസാരിക്കണ്ടേ. ഇവർക്കെല്ലാവർക്കും നമ്മൾ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ അവരുടെ ഊര് മാറ്റി അവരെ ഊരിൽ നിന്നവരെ നിഷ്കാസിതരാക്കിയിട്ട് അവർക്ക് നല്ല വീടുണ്ടാക്കി കൊടുത്തു, നല്ല ഒരു കോൺക്രീറ്റ് ബിൽഡിംഗ് ഒക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളവിടെ ചെല്ലുമ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് മാത്രമല്ല, ഇവർക്ക് പശുവിനെ മേടിച്ചു കൊടുത്തിട്ടുണ്ട് സർക്കാർ. നമ്മുടെ ആൾക്കാരെല്ലാവരും കൂടെ ചേർന്നവർക്ക് പശുവിനെ മേടിച്ചു കൊടുത്തു. നിങ്ങൾ ഇനി പശുവിനെ കൊണ്ട് ജീവിച്ചാൽ മതി നമ്മൾ തീരുമാനിച്ചു. എന്നിട്ട് നോക്കുമ്പോൾ കാണുന്നത് എന്താ വെച്ചാൽ, ഈ പശുവിനെ അവർ ഈ വീടിനകത്ത് കെട്ടിയിരിക്കുകയാണ്. അവർക്ക് താമസിക്കാനുള്ള വീടിനകത്ത് അവർ പശുവിനെ കെട്ടിയിരിക്കുന്നു. വിറകടുക്കി വെച്ചിരിക്കുന്നു ടോയ്ലറ്റിൽ. ഇപ്പം ഞാൻ ഈ ഈ കുഞ്ഞു പയ്യനോട് ഞാൻ ചോദിച്ചു. അപ്പോൾ അവന് ഞാൻ ആരാന്നറിയില്ല, ഞാനന്നൊരു ഡി ഐ ജി ആണ്, ഞാൻ ആരാണെന്നറിയില്ല. പക്ഷെ അദ്ദേഹം എന്നോട് ഇങ്ങനെ വളരെ ലോഹ്യം കൂടി സംസാരിച്ചു. കാരണം ഞാൻ അവനോട് വളരെ എന്തൊക്കെയാണ് അവിടെ നടന്നത്, ഈ ഈ കുട്ടിക്ക് ഈ കുട്ടിക്ക് അറിയില്ല, ആ കുട്ടിക്ക് പറയാനറിയില്ല ആരാണ് ഈ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് പറയാൻ ആ കുട്ടിക്ക് അറിയില്ല, ഇപ്പം കുട്ടിക്ക് അറിയില്ല.
അപ്പോൾ അത് ഈ എന്തൊക്കെ വിവരങ്ങൾ കിട്ടും എന്നുള്ള പോലീസുകാരുടെ ബുദ്ധി പോലീസുകാരനല്ലാത്ത രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഈ കൊച്ചു പയ്യനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, എടോ താൻ എന്ത് പണിയാണ് കാണിക്കുന്നത്, തനിക്ക് കെട്ടിത്തന്ന വീടിനകത്ത് താനെന്താ പശുവിനെ കൊണ്ടുപോയി വെച്ചേക്കുന്നത്? അപ്പോൾ അവൻ്റെ ലോജിക്ക് നിങ്ങൾ കേൾക്കണം. അവൻ്റെ ആ ഒരു എന്താ അവൻ്റെ വിശ്വമാനവികതയുടെ തലം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവൻ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പശുവിനെ വിറ്റിട്ടാണ് ഞാൻ, പശുവിൻ്റെ പാല് വിറ്റിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പോൾ പശു മര്യാദയ്ക്ക് കിടക്കണോ, നമ്മൾ പുറത്ത് കിടന്നാലും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? പശുവിനെ നേരായ രീതിയിൽ സംരക്ഷിക്കണം. അപ്പോൾ ഈ വീടിനോട് അറ്റാച്ച് ചെയ്ത് തന്നെയാണ് ഈ ബാത്റൂമും ടോയ്ലറ്റും വെച്ചുകൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്താണ് വിറക് സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തണുപ്പ് വരുമ്പോൾ വിറക് കൊണ്ടാണ് നമ്മൾ ചൂടാവുന്നത് ശരീരം. പിന്നെ ഭക്ഷണം കഴിക്കാനും വിറക് വേണമല്ല. അപ്പോൾ അവൻ്റെ നാടൻ ഭാഷയാണ് അവിടുത്തെ. അപ്പം ഞാൻ ചോദിച്ചു, ഇത് നിങ്ങൾക്ക് വിസർജനത്തിന് വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ ഉണ്ടാക്കി തന്നത്, നിങ്ങൾ എന്താ ഇതിങ്ങനെ ഉപയോഗിക്കുന്നത്? വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യം. അപ്പോൾ നിങ്ങൾ വീട്ടിനുള്ളിൽ അതൊക്കെ സഹായിക്കില്ലേ? നോക്കൂ, എത്ര സിമ്പിളാണ്. ഒരു അഞ്ച് വയസ്സുകാരൻ്റെ ലോജിക്കാണ്. അപ്പം അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ, അവർക്ക് ഉപജീവനം തരുന്ന ആ പശുവിനെ അവരെക്കാൾ വിലമതിച്ചുകൊണ്ട് അവർ ആ വീടിനകത്ത് താമസിപ്പിക്കുന്നു. എന്നിട്ട് ഈ ഈ വിറക് അവരെന്ത് ചെയ്യുന്നു, അവർ ടോയ്ലറ്റ് സൂക്ഷിച്ചത് രണ്ടും ഒരു വെളിയിൽ പോയി സാധിക്കുന്നു. നമ്മുടെ മലയാള ഭാഷയിൽ തന്നെ വെളിക്കിറങ്ങുക എന്നാണ് പണ്ട് പറഞ്ഞിട്ടുള്ളത്. നമ്മളിപ്പോൾ അകത്തിറങ്ങലാക്കി മാറ്റിയിട്ട് കൊല്ലങ്ങളേറെയായി. എന്നിട്ട് അതാണ് ശരി എന്നാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ശരികൾ നമ്മൾ കൃത്രിമമായിട്ട് അവിടെ അടിച്ചേൽപ്പിക്കുകയാണ്. ഇതൊരു കഥ. അടുത്ത കഥ, ഞാൻ അട്ടപ്പാടിയിൽ പോയി ഇതേപോലെ ഇതേ അവസ്ഥ. അട്ടപ്പാടിയിൽ ഏകദേശം നൂറ്റി തൊണ്ണൂറ്റിയേഴോളം ഊരുകളുണ്ട്. സർക്കാരിൻ്റെ കണക്കിൽ കുറച്ച് കുറവാണ്, ഒരു ഇരുപതെണ്ണം കുറവാണ്. അവിടെ ഏകദേശം ഒരു ഇരുപത്തിരണ്ടോളം ഊരുകളിൽ ഞാൻ പോയി. പ്രത്യേകിച്ച് എനിക്ക് എടുത്തു പറയാനുള്ള ഒരു ഊരിൻ്റെ പേരാണ് പലകയൂർ എന്ന് പറയുന്നൊരു ഊര്. പലകയൂർ. അവിടെ നൂറ്റിനാല് വയസ്സുള്ളൊരു അമ്മയെ ഞാൻ കാണുകയുണ്ടായി. രണ്ടായിരത്തി പതിനാലിലാണ് ഞാൻ അവരെ കണ്ടത്. കാളിത്തള്ള. അവരെല്ലാവരും കാളിത്തള്ള എന്ന് വിളിക്കും, അവരും കാളിത്തള്ള എന്നാണ് സ്വയം പേര് പറയുന്നത്. അവരുടെ മക്കളും മക്കളുടെ മക്കളും ഒക്കെ മരിച്ചു പോയി, പക്ഷെ അവർ ജീവനോടെയുണ്ട്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മക്കളും മക്കളുടെ മക്കളും ആയപ്പോൾ നമ്മൾ അവരെ പൊറോട്ടയും ബീഫും തിന്നാൻ പഠിപ്പിച്ചു. നമ്മൾ ബെവറേജസിലെ മദ്യം കൊടുത്ത് അവരെ ശീലിപ്പിച്ചു. കാളിത്തള്ള അന്നും, ഇപ്പോൾ കാളിത്തള്ള മരിച്ചുപോയി എന്ന് അറിഞ്ഞാൽ ഞാൻ എനിക്ക് അന്വേഷിക്കാൻ പറ്റിയപ്പം മരിച്ചുപോയി മരിച്ചുപോയി കാണും സാറേ എന്നാണ് എന്നോട് പറഞ്ഞത്. കാരണം അന്വേഷിക്കാൻ പോലും ആ ട്രൈബൽ ഉദ്യോഗസ്ഥന് സമയം കിട്ടിയിട്ടില്ല. അന്വേഷിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ തിരിച്ചെന്നോട് വിളിച്ചിട്ടില്ല. കാളിത്തള്ള അത്യാവശ്യം മദ്യവും കഴിക്കും, റാഗി മാത്രമേ അവർ ഉപയോഗിക്കൂ. മില്ലറ്റ്സ് എന്ന് നമ്മൾ പറയും. ഇപ്പം മില്ലറ്റ്സ് ഇയർ ആണ് ഈ കൊല്ലം, നമ്മുടെ international year of the millet ആണ് ഇപ്പം നമ്മൾ കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നത്. ഇത് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൊണ്ടാടിയിരുന്നവരാണ് അത്ര നമ്മുടെ ആദിവാസികൾ.
കാളിത്തള്ള റാഗിയിൽ നിന്ന് വാറ്റുന്ന ചാരായം കുടിക്കും. അതിന് നമ്മുടെ എക്സൈസുകാർ പോയി മൂന്ന് പ്രാവശ്യം അവരുടെ പേരിൽ കേസെടുത്തു സ്വന്തം വാറ്റുന്നതിന്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മുടെ ബിവറേജസിലെ മദ്യം കൊണ്ടുവന്ന് നമ്മുടെ ഈ ആദിവാസി ചെറുപ്പക്കാർക്ക് കൊടുത്ത് അവർ പൊറോട്ടയും ബീഫും തിന്ന് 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 നാൽപ്പത് വയസ്സ് തികയുന്നതിന് മുമ്പ് ഇവരെല്ലാവരും മരണപ്പെട്ടു. പക്ഷേ ഈ നൂറ്റിനാല് വയസ്സുള്ള കാളിത്തള്ള ജീവിച്ചിരിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ആശയങ്ങൾ കൊണ്ട് നമ്മൾ ഇവരുടെ നേരെ നടത്തുന്ന അധിനിവേശം എന്താണെന്ന് നമ്മൾ അറിയണം. ഇതാണ് നമ്മൾ അവരുടെ നേരെ യഥാർത്ഥത്തിൽ നടത്തുന്ന എക്സ്പ്ലോയിറ്റേഷൻ എന്ന് പറയുന്നത്. നമ്മൾ പറയുന്നത് മാത്രമാണ് ശരി. നമ്മൾ അവരെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്, നമ്മൾ ആന്ത്രപ്പോളജി പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നരവംശശാസ്ത്രം പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, മനുഷ്യൻ എന്ന് പറയുന്നത് വേറെ മൃഗം മാത്രമാണ്. Man is a social animal. നമുക്ക് ഇപ്പോൾ ആനകൾ വളരെ സോഷ്യൽ ആനിമൽസാണ്. അവർക്ക് നമ്മളെ പോലെ കുടുംബവും മക്കളും ആ മക്കളെ നോക്കുന്ന അമ്മമാരും അച്ഛന്മാരും ഒക്കെയുള്ള കുടുംബങ്ങളാണ് ആനകൾക്ക്. പക്ഷെ ആനകളെ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? നമ്മൾ നിർബന്ധമായി കൊണ്ടുവന്ന് ആ കുടുംബത്തിൽ നിന്ന് മാറ്റി നിർത്തി നമ്മളിവിടെ കൊണ്ടുവന്ന് മെരുക്കി നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്ന് നമ്മൾ ആലോചിച്ചിട്ടില്ല ഇതുവരെ. നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങളുടെ അമ്മയെ എടുത്ത് നിങ്ങളെ മാറ്റി കൊണ്ടുപോയി പിടിയാന കൊമ്പനാന എന്ന് രണ്ട് തരം തിരിച്ച് കൊണ്ടുപോയി എവിടെയെങ്കിലും കൂട്ടിയിട്ട് പിന്നെ നിങ്ങളെ കൊണ്ട് ദിവസം എഴുന്നള്ളിപ്പിക്കുന്നൊരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതെല്ലാമാണ് നമ്മുടെ ആധുനികത എന്ന് പറയുന്നത്. ഈ ആധുനികതയുടെ അധിനിവേശമാണ് യഥാർത്ഥത്തിൽ ഈ ആദിമ ഗോത്ര മേഖലയിൽ നമ്മുടെ നാട്ടിൽ പോലും നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഭൂമി കൈവശപ്പെടുത്താൻ പാടില്ല എന്ന് കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഈ അട്ടപ്പാടി ചെയ്തത് എന്താണെന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ സെൻസസ് നോക്കുമ്പോൾ തൊണ്ണൂറ്റൊന്ന് ശതമാനം ആദിവാസികളും ഒമ്പത് ശതമാനം മാത്രമാണ് നമ്മുടെ ഏതാ സെറ്റിലേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ ചെന്ന് നമ്മളിപ്പോൾ പറയും, നമ്മളെ നമ്മൾ തന്നെ അവിടെ പോയി താമസിക്കുമ്പോൾ നമ്മൾ പറയുന്നത് എന്താ? ഞങ്ങൾ സെറ്റിലേഴ്സാണ്. അപ്പം തൊണ്ണൂറ്റൊന്ന് ശതമാനം ആദിവാസികളുണ്ടായ കാലത്ത് നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ സെൻസസ് എടുത്ത് നോക്കുമ്പം കേവലം ഒരു പഞ്ചായത്തിൽ മാത്രമാണ്, പുത്തൂർ പഞ്ചായത്തിൽ മാത്രമാണ് ആദിവാസികൾക്ക് എണ്ണത്തിൽ മേൽക്കോയ്മയുള്ളത്. ബാക്കി മുഴുവൻ നമ്മളെ പോലുള്ള ആൾക്കാർ പോയിട്ട് കവർന്നെടുത്ത് കഴിഞ്ഞു. അവിടെ അവിടെ ഞാൻ ഒരു കൊല്ലം ചെന്നപ്പം എഴുപത്തിയേഴ് ലക്ഷം രൂപ എം എൽ എയുടെ ഫണ്ടിൽ നിന്ന്, ഒരു എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് അവിടെ ചെലവാക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ റോഡുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ആദിവാസി ഊരുകളിലേക്ക് പോകാനായിട്ടുള്ള റോഡുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒരൊറ്റ ആദിവാസിക്കും കാറില്ല.
പിന്നെ ആരാണ് ഈ, ഈ റോഡിലൂടെ സഞ്ചരിക്കുക എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അപ്പൊ അത് ചോദിച്ചപ്പോൾ അതിന് പറഞ്ഞ മറുപടി എന്ന് വെച്ചാൽ, ഈ ആദിവാസി ഊരിലെ അമ്മമാര് കൃത്യമാ സമയത്ത് ആശുപത്രിയിൽ എത്താത്തത് കൊണ്ട് കുഞ്ഞുങ്ങൾ മരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് എന്ത് വേണം? ആംബുലൻസിന് പോകാൻ വേണ്ടിയാണ് ഞങ്ങൾ വഴിയുണ്ടാക്കിയത്. പോയത് മുഴുവൻ സെറ്റിലേഴ്സിൻ്റെ കാറുകളാണ്. അവിടെ വീണ്ടും വീണ്ടും ഭൂമി വളച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന അതിക്രമം കാണിക്കുന്ന നമ്മുടെ സഹോദരങ്ങളുടെ കാറുകൾക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ആ വഴി ഉണ്ടാക്കിയത്. ഞാൻ ഈ കാളിത്തള്ളയോട് ഇത് ചോദിച്ചു, ഇപ്പം ഈ റോഡൊക്കെ ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് നന്നായിട്ട് പ്രസവിക്കാനാന്ന് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞപ്പോൾ കാളിത്തള്ള പുച്ഛിച്ച് തള്ളി എന്നെ. കാളിത്തള്ള പറഞ്ഞു, പണ്ട് ഞാൻ വയലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം എനിക്ക് പേറ്റുന്നോവ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പം വരാമെന്നും പറഞ്ഞ് ഈറ്റയ്ക്കകത്തോട്ട് പോയി പ്രസവിച്ചിട്ട് കുഞ്ഞിനെ എടുത്തുകൊണ്ട് തിരിച്ചു വന്ന ആളാണ് ഞാൻ. എന്തുകൊണ്ടാണ് അവർക്കത് സാധിച്ചതെന്നറിയോ? അവർ കാടിൻ്റെ മക്കളാണ്. ഈ അവിടെ സൈലന്റ് വാലി ഒരു ബയോസ്ഫിയർ റിസർവ് ഉണ്ട്. അവിടത്തെക്കുറിച്ച് അവിടെയുള്ള നാട്ടുമൂപ്പന്മാരും അതിനെക്കുറിച്ച് പഠിച്ചിട്ട് ഇക്കോളജിസ്റ്റും പറയുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പം നമുക്കിവിടെ പ്രളയം രണ്ട് തവണ ചെറിയ രീതിയിൽ പ്രളയം വന്നു, ചെറിയ രീതിയിലേ വന്നിട്ടുള്ളൂ കേട്ടോ, വളരെ ചെറിയ രീതിയിലേ വന്നിട്ടുള്ളൂ. അന്ന് നമ്മൾ പറഞ്ഞ് പേടിച്ചു ഭയന്നു, മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു വലിയ വിപത്തുണ്ടായി ഈ നാട് മുഴുവൻ ഇല്ലാതായി പോയെന്നിരിക്കട്ടെ, കുറേ ആൾക്കാർ മാറി മാത്രം നമ്മൾ കുറച്ച് പേരെ രക്ഷപ്പെട്ടു. ഈ സെൻറ്റ് ഗ്രിഗോറിയസ് കോളേജിൽ മാത്രം പ്രളയം വന്നില്ല, നമ്മൾ രക്ഷപ്പെട്ടു. നമുക്ക് ഈ വീണ്ടും ഈ വിത്തും എല്ലാം വേണമെങ്കിൽ നെല്ലിൻ്റെ വിത്ത് വേണോ, ചീര വേണോ, നിങ്ങൾക്ക് എന്ത് വേണോ അത് നിങ്ങൾ ഈ ബയോസ്ഫിയർ റിസർവിൽ പോയാൽ അവിടെ നിങ്ങൾക്ക് ലഭ്യമാണ്. അതവിടെ പ്രിസർവ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഒരു ജനിതക ശേഖരം ഏത് ഏത് രീതിയിൽ ഒരു സമയത്ത് വലിയൊരു അഭ്യൂഹം പറഞ്ഞിരുന്നു, വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാർ വന്ന് നമ്മുടെ ഈ ആദിവാസികളുടെ രക്തം എടുത്തുകൊണ്ട് പോയി പരിശോധിക്കാൻ നോക്കുന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ കുറേ അന്വേഷണമൊക്കെ നടത്തി, ക്രൈംബ്രാഞ്ച്, തെളിവൊന്നും ലഭ്യമായില്ല. അതിന് കാരണം എന്താ വെച്ചാൽ അവരുടെ പ്രത്യേക പരത്തരം തരത്തിലുള്ള ജനിതക ഘടന അത് കണ്ട് അതിനെ ക്ലോൺ ചെയ്യാനായിട്ടുള്ള ശ്രമം വിദേശ രാജ്യങ്ങൾ നടത്തുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഒരു താല്പര്യം ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് പറഞ്ഞ് ഒതുക്കാം, അല്ലെ മറ്റു കാര്യങ്ങൾ പറയാൻ സമയം കിട്ടില്ല. നമ്മളുടെ ആദിവാസികളുടെ നേരെ നമ്മൾ നടത്തുന്ന അതിക്രമം ആശയപരമാണ്. നമ്മളാരും അവരെ പിടിച്ച് ഉപദ്രവിക്കുന്നുണ്ടെന്ന് ഞാൻ പറയുന്നൊന്നുമില്ല. ഈ തോട്ടം മേഖലയിൽ നടക്കുന്ന അവരുടെ നേരെയുള്ള അതിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾക്കറിയില്ല, എനിക്കറിയില്ല. പഠിക്കണം. അവർക്ക് ഭൂമി കൊടുക്കാനായിട്ട് സർക്കാർ ഓടി നടക്കുക, അപ്പം ഭൂമിയില്ല എന്നും പറഞ്ഞിട്ട് അവരുടെ ഭൂമി എടുത്ത് മറ്റുള്ളവർക്ക് കൊടുത്തു. ഇപ്പം സത്യം പറഞ്ഞാൽ അട്ടപ്പാടിയിലൊരു രസകരമായ സംഗതി വെച്ചാൽ അട്ടപ്പാടിയിൽ നടന്ന അട്ടപ്പാടിയിൽ മൊത്തം എത്ര സർവേ നമ്പർ എത്ര ഭൂമി ഉണ്ടെന്നുള്ളതിന് നമ്മുടെ റവന്യൂ അധികാരികളുടെ കയ്യിൽ കണക്കുണ്ട്. പക്ഷേ അവിടെ നമ്മൾ നടന്ന വ്യവഹാരങ്ങളുടെ കണക്ക് നോക്കുമ്പോൾ അവിടെയുള്ള മൊത്തം ഭൂമിയുടെ നാലരട്ടി ഭൂമി വ്യവഹാരം ചെയ്ത് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു സർവേ നമ്പറിൽ പത്തേക്കർ ഭൂമി ഉണ്ടെന്നും പറഞ്ഞിട്ടാണ് വ്യവഹാരം നടത്തിയതിരിക്കട്ടെ, അത് നാല് പ്രാവശ്യം വിറ്റ് കഴിയുമ്പോൾ നാൽപ്പത് ഏക്കറോളം വിറ്റു എന്ന് രേഖ ഉണ്ടാക്കി കഴിഞ്ഞു.
ആർക്കും ഇത് കണ്ടുപിടിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ലാൻഡ് അലീനേഷൻ എന്ന് നമ്മൾ ആംഗ്ല ഭാഷയിൽ വിവക്ഷിക്കുന്ന ഒരു സംഭവം കേരളത്തിൽ വ്യാപകമായിട്ട് ഈ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നു, നടന്നിരിക്കുന്നു. അതിന് ഭാഗഭാക്കായിട്ട്, അതിൻ്റെ ഉപഭോക്താക്കളായിട്ട് ഉപയോക്താക്കളായിട്ട് നിങ്ങളിൽ പലരും, ഞങ്ങളും ഞാനും എൻ്റെ പൂർവികരും നിങ്ങളുടെയൊക്കെ ആൾക്കാർ ആരൊക്കെയോ. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് നിങ്ങൾ ആഴത്തിൽ പഠിക്കേണ്ട ഒരു സന്ദർഭം കൂടിയാണ്. ഞാനിത് ഇത്രയും ഞാൻ പറഞ്ഞതെന്തിനാന്ന് വെച്ചാൽ.